പ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നു ആ ആരും കാണണ്ട കുട്ടിയൊക്കെ നോക്ക് സൂക്ഷിച്ചു പോണേ അമ്മാവ സുഖം തന്നെയല്ലേ നിന്റെ കല്യാണം നടത്താതെ ചേച്ചി എനിക്ക് ഒരു സ്വസ്ഥതയും തരത്തില്ല അത് എല്ലാ അമ്മമാർക്കും തോന്നുന്ന ഒരു വാ ത്സ്യ സൗമിത്രേ നീ കേൾക്കണം മത്സരാദ്യം വാക്കുകൾ നിന്നുടെ പിടിഞ്ഞിരിക്കുന്നതുടോ നിന്നുള്ളിൽ എപ്പോഴും എന്നെ കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലോരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്കനീ ദൃശ്യമായുള്ള രാജദേഹ കൃഷ്ണ കൃഷ്ണ അവന്റെ നാലാമത്തെ പെണ്ണ് കാണല്ലേ നടന്നത് അവനെ ആ ഏതോ കൂട്ടുകാരെ കാണണോന്ന് പറഞ്ഞു പോയതാ ഇപ്രാവശ്യം അവന്റെ കല്യാണം നടത്താതെ ശാപം എല്ലാ ഈ ഇല്ലത്തിന്റെ ശാപം നാളെ രാവിലെ തന്നെ നമുക്ക് ആ ജോത്സ്യൻ കുടമാളൂർ ശർമാജിയെ പോയി കാണണം നീ ആ കുറിപ്പിനോട് പറ കുടമാളൂർ ശർമാജിയെ ഒന്ന് വിളിക്കാൻ കാണാൻ പോകുന്ന പെൺകുട്ടിയുടെ പേരെന്താന്നാ പറഞ്ഞേശ്രീ തമ്പുരാട്ടി നിലമ്പൂർ തിരുവല്ലം കോവിലകം ഒരു മുജ്ജന്മ ബന്ധം കാണുന്നു മുജ്ജന്മ മുജ്ജന്മ ബന്ധം ബന്ധം ആ അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല കൂടുമാറ്റം എന്ന് പറയും കണക്കിൽ അത്രക്കൊരു സൂചന കാണുന്നു അതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ അതിന് ദോഷം വല്ലതും ദോഷമുണ്ട് അതിന് പ്രതിവിധിയുമുണ്ട് വിഷ്ണുവിന്റെയും ഭദ്രന്റെയും പേരിൽ ഒരു ഹോമം നടത്തണം ദോഷങ്ങളെല്ലാം മാറും എങ്കിലും സൂക്ഷിക്കണം ഹലോ ഹലോ ആരാ സംസാരിക്കുന്നത് അതെ ഇത് നിലമ്പൂർ ഇല്ല വരുമേനി അല്ല ഇവിടുത്തെ കാര്യസ്ഥനാ ആ അമ്പലപ്പുഴ പുതുമനയിലത്ത് വന്നു ആ ആ ആ ഞായറാഴ്ച അവർ ആയിക്കോട്ടെ ഞാൻ പറഞ്ഞോളാം ശരി ഓക്കെ ഓ തിരുമേനി ആ അമ്പലപ്പുഴ പുതുമനയിലത്ത് ഒന്ന് വിളിച്ചിരുന്നു ആ ആ ബോംബെയിലെ കോൾഗേറ്റ് പറയണ പയ്യൻ പേര് വിഷ്ണു അച്ഛനല്ല അമ്മേം ഒരു അമ്മാവനും നമ്മൾ മാതൃഭൂമി ഏറ്റവും കണ്ട കണ്ടു പരസ്യം അതെ അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിരിക്കുന്നു വന്നോട്ടെ അപ്പോ എന്നാ കൈമൾ പോയി പാടത്ത് പണിക്കാർക്ക് ശമ്പളം കൂടെ തുടങ്ങുക മാളൂ ആ പുറത്ത് ചെമ്പര് വെള്ളം ചൂടാക്കേ ഞാൻ പറഞ്ഞതേ വാലിക്കാതി കേൾക്കണ്ടെന്ന കരുതില്ല നമ്മള് ജയശ്രീക്ക് വേണ്ടി ആലോചിച്ച അമ്പലപ്പുഴ കേസില്ലേ അവര് പെണ്ണ് കാണാൻ അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട് ഗുരുവായിരപ്പ ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു ഇത് നടക്കും നടക്കാതിരിക്കാൻ എന്താ കാരണം നാട്ടുകാരി വല്ലതും ഒന്നും പറയാൻ പോണില്ല തീർത്തുകൾ ഒന്നും എന്നെ കൊണ്ട് ഓർമ്മിപ്പിക്കരുന്ന് മനസ്സിലാവുണ്ടോ ോളെ ചേച്ചിക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട് അമ്പലപ്പുഴയിൽ നിന്ന് അടുത്ത ഞായറാഴ്ച ചേച്ചിയെ കാണാൻ അവര് വരും കൈമള് തിരുമേനിയോട് പറയുന്ന കേട്ടതാ മാള് പൊയ്ക്കോളൂ കേട്ടോ ഞാൻ വന്നോളാം ശരി പൊയ്ക്കോ എന്റെ കുട്ടമാശു പാവം മാശു ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ ഞാൻ എവിടായിരിക്കും ദൈവമേ ഞാൻ പോയിട്ട് വരാം സാധനം മേടിക്കാനുള്ള ലിസ്റ്റ് നീ ട്യൂഷൻ പഠിപ്പിച്ചിട്ട് വരുമ്പോഴേ ശരി ഓ എന്റെ അച്ഛന്റെ കുടികിടപ്പുകാരനായിരുന്നു ചെത്തുകാരൻ വേലായുധം വേലായുധന്റെ ഒരേ ഒരു മകനാണ് കുട്ടംമാശ കണക്കിന് മോശമായിരുന്ന എന്നെ ട്യൂഷൻ പഠിപ്പിക്കാൻ ഒരു ദിവസം കുട്ടം മാഷ ജയശ്രീ കണക്കിന് തീരെ മോശ അല്ലേ ഞാൻ ജയശ്രീക്ക് കണക്കിന് കൂടുതൽ മാർക്ക് മേടിച്ചിരും ജയശ്രീ ചിരിക്കാൻ ഞാൻ തമാശ ഒന്നും പറഞ്ഞില്ലല്ലോ അവിടെ ഒരു പരിശുദ്ധമായ പ്രേമത്തിന്റെ തുടക്കമായിരുന്നു ഇന്ദ്രനീല മിഴികൾത്ത് മഹേന്ദ്രജാലത്തിലോ പത്മരാഗം ചൂടിയ ചോടികൾത്ത് മൗനരാഗത്തിലോ അലിഞ്ചു പോ എൻ്റെ ഹൃദയം കളഞ്ചു പോ എൻ്റെ ഹൃദയം പ്രതു മതി മിഴി കവറും നിൻ യൗവനം മധു മലരിതൽ വീർത്തും പൂങ്കാവനം ഇമളിൽ നീകാരമാരുളയ ബിന്ദു ഞാനൂറിയോ ഹരിചന്ദനത്തിൻ്റെ കുളിർപ്പകാരും ഇരുമെയിലൊരു രോമാഷമായോ ഹൃദയം കളഞ്ഞു ഹൃദയം എന്താടി നമ്മുടെ കുട്ടനൊരടക്കം പതിവില്ലാത്തൊരു മൂളിപ്പാട്ടുമൊക്കെ ഏ കല്യാണ പ്രായമായ ചെക്കനല്ലേ പെൺപിള്ളേരുടെ അച്ഛനമ്മമാർക്ക് മാത്രമല്ല ആമ്പിള്ളേരുടെ അച്ഛനമ്മമാർക്കും ായുള്ള ആംപിള്ളയിലുണ്ടെങ്കിൽ അത് നീ പറഞ്ഞത് ശരിയാ നമ്മുടെ മോൻ ആര് പെണ്ണു കൊടുക്കാനാ ചൂഷം മാസക്കൊന്നും ഇന്നത്തെ കാലത്ത് ഒരു വിലയില്ലെന്നേ പോരാത്തേനെ ചെത്തുകാരം വേലായതിന്റെ മോനെന്ന ഒരു പേരും